നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഭരണി നക്ഷത്രത്തിന്റെ വിഷു ഫലമാണ് ഇവിടെ പറയുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഏപ്രിൽ പതിനാല് മുതൽ ഒരു വർഷത്തേക്കുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഇത് പറയുന്നത് ഓരോ മാസങ്ങളും തിരിച്ച് ആ സമയത്തുണ്ടാകുന്ന പ്രശ്നങ്ങളും അതെങ്ങനെ പരിഹരിക്കാവുന്നതൊക്കെ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. ഭരണി നക്ഷത്രക്കാരെ കുറിച്ച് പൊതുവായിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഫലത്തിലേക്ക് കടക്കാം. ഭരണി നക്ഷത്രക്കാര് സ്വഭാവശുദ്ധിയുള്ളവരും ആരോഗ്യവാന്മാരുമായിട്ടാണ് സാധാരണയായിട്ട് കണ്ടുവരുന്നത്. ഈ ഭരണി നക്ഷത്രക്കാരെ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല. ഏത് പരിസ്ഥിതിയിലും ഈ നക്ഷത്രക്കാർക്ക് ജീവിക്കാനുള്ള കഴിവ് വളരെ വലുതാണ്. ഇതിൽ ഭരണി നക്ഷത്രത്തിൽ കൂടുതൽ ആളുകളും പൊതുപ്രവർത്തനത്തിൽ ശോഭിക്കുമെങ്കിലും എതിർപ്പുകളെ നേരിടേണ്ടതായിട്ടൊക്കെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട് ഇവർക്ക്. ഇവർ ആഡംബര ജീവിതം ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ഈ നക്ഷത്രത്തിൽ പിറന്നവര് ക്ഷിപ്രകോപികളാണെങ്കിലും ശുദ്ധ ഹൃദയമുള്ളവരായിട്ടാണ് കണ്ടുവരുന്നത്. ഇവർക്ക് മറ്റുള്ളവരെ സുഖിപ്പിച്ച് സംസാരിക്കാൻ അറിയില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് ശത്രുക്കൾ കൂടാൻ സാധ്യതയുണ്ട്. മേടക്കൂറിലാണ് ഇവരുടെ ജനനം. ശുക്രദശയിലാണ് ജനനം. ജന്മത്തിൽ പകുതി കൂട്ടിയാൽ പത്ത് വയസ്സ് വരെയാണ് ശുക്രൻ വരുന്നത്. ആറു വർഷം ആദിത്യനും പത്ത് വർഷം ചന്ദ്രനും ഏഴു വർഷം ചൊവ്വയും പതിനെട്ട് വർഷം രാഹുവും പതിനാറ് വർഷം വ്യാഴവും എന്നിങ്ങനെയാണ് ഇവരുടെ ദശാകാലങ്ങൾ പോകുന്നത്. ഇവരെ ഒരിക്കലും ചേരാൻ പാടില്ലാത്ത നക്ഷത്രങ്ങൾ തിരുവാതിര, അനിഴം, തൃക്കേട്ട, അവിട്ടം, അശ്വതി എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരുടെ ഭാഗ്യനിറങ്ങളെന്ന് പറയുന്നത് ചുവപ്പും സ്വർണ്ണ നിറവും ചാരനിറവുമാണ്. ഇവരുടെ ദേവത ഭദ്രകാളിയും യമനുമാണ്. അപ്പോൾ ഇവരുടെ ഫലങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഏപ്രിൽ പതിനാല് മുതൽ മെയ് അവസാനം വരെയുള്ള ഫലങ്ങളാണ് ആദ്യമായിട്ട് പറയുന്നത്. ഈ സമയം ഈ നക്ഷത്രക്കാർക്ക് സന്തോഷത്തിന്റെ ദിനങ്ങളായിട്ടാണ് കാണപ്പെടുന്നത്. സന്താനങ്ങൾക്ക് മേന്മയുള്ള വിദ്യാഭ്യാസം ലഭിക്കും. സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ വളരെയധികം ഉയർച്ച ലഭിക്കുന്നുണ്ട്. കൂടാതെ ഭരണി നക്ഷത്രക്കാർക്കും വിദ്യാഭ്യാസ കാര്യത്തിൽ ഏറ്റവും ഉയർന്നു പോകുന്ന ഒരു സമയമാണിത്. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മോചനം ലഭിക്കുന്നതാണ്. ശത്രുദോഷമുണ്ടായിരുന്നതൊക്കെ വളരെയധികം കുറയുന്നതാണ്. വ്യവഹാരങ്ങളിലൊക്കെ ഒരുപാട് വിജയമുണ്ടാകുന്ന ഒരു സമയമാണ്. ഒരേ സമയം പല കാര്യങ്ങളിലും നിങ്ങൾ ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ട് വരുന്നുണ്ട്. കുടുംബജീവിതം സന്തോഷകരമാകുവാനായിട്ട് നിങ്ങൾ വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യുന്നതാണ്. തൊഴിൽ രംഗത്ത് കൂടുതൽ ആത്മാർത്ഥതയൊക്കെ പുലർത്തുന്നതാണ്. ആരോഗ്യ സംബന്ധമായിട്ട് അനുഭവപ്പെട്ടിരുന്ന അസ്വസ്ഥതകളൊക്കെ മാറിക്കിട്ടുന്നതാണ്. നാനാഭാഗത്തു നിന്നുമൊക്കെ നിങ്ങൾക്ക് പണം വന്നു ചേരുന്നതാണ്. ഏപ്രിൽ പതിനാല് മുതൽ മെയ് അവസാനം വരെ ഇവർക്ക് വളരെ നല്ലൊരു സമയമാണ്. ഈശ്വരാനുഗ്രഹം കൂടുതലായിട്ട് കാണുന്നു. ഈശ്വരാനുഗ്രഹം നഷ്ടപ്പെടാതിരിക്കാൻ പ്രാർത്ഥനയോടെ നിങ്ങൾ ഈ സമയത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. അടുത്തായിട്ട് ജൂൺ ജൂലൈ മാസത്തിലെ ഫലങ്ങളാണ്. വരുമാനത്തിൽ ഗണ്യമായിട്ടുള്ള വർധനവ് വീണ്ടും ഉണ്ടാവുന്നുണ്ട്. കലാ സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് കാലം വളരെ അനുകൂലമാണ്. വാക് സാമർഥ്യങ്ങൾ കൊണ്ട് പല നേട്ടങ്ങളും നിങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അധ്യാപന ജോലിയിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കാലം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. സത്കർമ്മങ്ങൾക്ക് വേണ്ടിയൊക്കെ നിങ്ങൾ ഒരുപാട് പണം ചെലവഴിക്കുന്നുണ്ട്. പുതിയ കരാറുകളിലൊക്കെ നിങ്ങൾ ഏർപ്പെടുന്നുണ്ട്. സമൂഹത്തിലെ ഉന്നതന്മാരിൽ നിന്നൊക്കെ നിങ്ങൾക്ക് സഹായം ലഭിക്കുന്നുണ്ട്. പല പല ബിസിനസ് ആശയങ്ങളും നിങ്ങൾ നടപ്പാക്കാൻ തീരുമാനിക്കുന്ന ഒരു സമയം കൂടിയാണിത്. എന്നിരുന്നാലും ആലോചനയില്ലാത്ത തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക.
ആലോചിച്ച് മാത്രം തീരുമാനങ്ങൾ, ഉചിതമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുക. വിദേശ ജോലിക്കൊക്കെയുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മാതാപിതാക്കളുടെ സ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരുന്നുണ്ട്. എന്നാൽ ജൂലൈ അവസാനമാവുമ്പോഴേക്കും സഹായ വാഗ്ദാനം നൽകിയവരുടെ പിന്മാറ്റം മനസ്സിനെ വേദനിപ്പിക്കുന്നത് ആണ്. ഈ സമയം Siva ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. അടുത്തതായിട്ട് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലെ ഫലങ്ങളാണ് പറയുന്നത്. നിങ്ങളുടെ തൊഴിലിലൊക്കെ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു സമയമാണ്. കൃഷിയിൽ നിന്നൊക്കെ ലാഭമുണ്ടാകാനുള്ള സമയമാണ്. യാത്രാവേളകളിലൊക്കെ പണം നഷ്ടപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് യാത്രാവേളകൾ വളരെ സൂക്ഷിച്ച് പോവുക. മറ്റുള്ളവർക്ക് അനിഷ്ടമുണ്ടാകുന്ന സംസാരങ്ങളൊക്കെ ഈ സമയത്ത് ഒഴിവാക്കണം. ഈ സമയത്ത് നിങ്ങൾ കുറച്ച് ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകേണ്ടതാണ്. ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ സ്വജനങ്ങളുടെ നീരസമായിട്ടുള്ള പെരുമാറ്റം നിങ്ങളുടെ മനസ്സങ്കടത്തിനൊക്കെ ഇടവരുത്തുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് ഒഴിഞ്ഞു പോകാനായിട്ട് ദാനധർമ്മങ്ങളൊക്കെ നടത്തുന്നത് നല്ലതാണ്. പക്ഷേങ്കിൽ ഈ ദാനധർമ്മങ്ങൾ നടത്തുമ്പോൾ ഇത് വേണ്ടപ്പെട്ട കരങ്ങളിലേക്കാണ് എത്തുന്നതെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അനാവശ്യമായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഗ്രഹാന്തരീക്ഷത്തെ ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ട്. യാത്രാവേളകളിലൊക്കെ കൂടുതൽ ശ്രദ്ധയോടെ നിങ്ങൾ മുമ്പോട്ട് പോകണം. എന്നാൽ സെപ്റ്റംബർ അവസാനമാവുമ്പോഴേക്കും ക്രയവിക്രയങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിജയമുണ്ടാവുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾ മറ്റൊന്നുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളുടെ ഉന്നമനത്തിനായിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വിനയായിട്ട് തന്നെ അവസാനം കലാശിക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് ചെയ്യുക. സെപ്റ്റംബർ അവസാനമാകുമ്പോഴേക്കും സാമ്പത്തികമായിട്ട് കാലം വളരെ അനുകൂലമായിട്ട് നിങ്ങൾക്ക് വരുന്നതാണ്. ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഈശ്വര അനുഗ്രഹം വർദ്ധിപ്പിക്കുക. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നിങ്ങളോടൊപ്പം ഉണ്ടാവേണ്ട ഒരു സമയമാണ്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കൂടാതെ ദാനധർമ്മങ്ങൾ ചെയ്യണം. അപ്പോൾ അടുത്തായിട്ട് ഒക്ടോബർ നവംബർ മാസത്തിലെ ഫലങ്ങളിലേക്ക് കടക്കാം. ഈ സമയത്ത് ധാരാളം സുഹൃത്തുക്കൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. ഗൃഹോപകരണങ്ങളും ആഡംബര വസ്തുക്കളുമൊക്കെ നിങ്ങൾ വാങ്ങുന്നതാണ്. വ്യാപാര ആവശ്യങ്ങൾക്കായിട്ട് വാഹനം വാങ്ങാനുള്ള സാധ്യതയൊക്കെയുണ്ട്. ദീർഘയാത്രകളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ ഈ ജൂലൈ അവസാനമാവുമ്പോഴേക്കും വിശ്വസിച്ച് ചെയ്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് നഷ്ടത്തിലാവാൻ സാധ്യത സാധ്യതയുണ്ട്. ഈ പുതുതായി വരുന്ന സുഹൃത്തുക്കളെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ കാര്യങ്ങൾ ഏർപ്പെടുത്തുക. നിങ്ങളുടെ ആരോഗ്യനിലയൊക്കെ തൃപ്തികരമാണ്. ധനവരവ് ഓഗസ്റ്റ് ആകുമ്പോഴത്തേക്കും വീണ്ടും കൂടുന്നതാണ്. ഈ സമയം സത്പേരും ജനസമ്മതിയും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. ഭവനമൊക്കെ മോടി പിടിപ്പിക്കുന്ന ഒരു സമയം കൂടിയാണ്. എല്ലാ രംഗങ്ങളിലും ത്യാഗ മനോഭാവം നിങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഒരു സമയമാണ്. വിദേശ ബന്ധുക്കളിൽ നിന്നുമൊക്കെ സാമ്പത്തികമായിട്ടുള്ള സഹായം ലഭിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് അനുകൂലമായ മാറ്റങ്ങൾക്കൊക്കെ ഇട കാണുന്നുണ്ട്. ഒക്ടോബർ നവംബർ മാസം ഒരു സമ്മിശ്ര മാസമായിട്ടാണ് നിങ്ങൾക്ക് കാണുന്നത്. ഈ സമയം ഈശ്വരന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. അത് ആ അനുഗ്രഹം എപ്പോഴും കൂടെ ഉണ്ടാവാനായിട്ട് നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതാണ്. അടുത്തതായിട്ട് ഡിസംബർ മാസവും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തെയും ഫലങ്ങളാണ് പറയുന്നത്. ജീവിതത്തിൽ മാനസികമായിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നത് മാറിക്കിട്ടുന്നതാണ്. പ്രശസ്തിയും അംഗീകാരവും ഒക്കെ നിങ്ങൾ നേടുന്ന ഒരു സമയം കൂടിയാണ്. കുടുംബത്തിലെ മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
പുതിയ ഭവനത്തിലേക്കൊക്കെ മാറി താമസിക്കുന്നതാണ്. കൃഷിയിൽ നിന്ന് കൂടുതൽ ധനലാഭമൊക്കെ ഉണ്ടാവുന്നുണ്ട്. തൊഴിൽ രംഗത്ത് വൻ നേട്ടങ്ങളാണ് ഈ സമയത്ത് കാണുന്നത്. കലാകാരന്മാർക്ക് കാലം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. ക്രയവിക്രയങ്ങളിലൊക്കെ വിജയമുണ്ടാകും. സഹോദര ഗുണം കൂടുതലായിട്ടുണ്ടാവുന്നുണ്ട്. ഒക്ടോബർ മൂന്ന്, നാല്, ഒൻപത്, പതിനൊന്ന്, പത്തൊമ്പത്, ഇരുപത്തെട്ട് തീയതികൾ വളരെ ശുഭകരമായിട്ടുള്ള ദിവസങ്ങളാണ്. ഈ സമയത്ത് എന്ത് ചെയ്താലും വളരെ നന്നായിരിക്കും. അത് ശുഭകരമായിട്ട് പര്യവസാനം ചെയ്യുന്നതാണ്. അടുത്തതായിട്ട് ഫെബ്രുവരി മാർച്ച് മാസത്തിലെ ഫലങ്ങളാണ്. ഈ വിഷുവിൻ്റെ വർഷ അവസാനത്തോടുകൂടി നിങ്ങൾക്ക് കാലം വളരെ അനുകൂലമാവുകയാണ്. വ്യവഹാരങ്ങളിലൊക്കെ വിജയം കാണുന്നു. കുടുംബത്തിൽ ഉണ്ടായിരുന്ന അസ്വസ്ഥതകളൊക്കെ മാറിക്കിട്ടും. പക്ഷേ നിങ്ങൾ ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ആരെയും നിങ്ങൾ അന്ധമായിട്ട് വിശ്വസിക്കാൻ പാടില്ല. ഈശ്വര അനുഗ്രഹം ഒരുപാട് ഉണ്ടാവുന്ന ഒരു സമയമാണ്. ഊഹക്കച്ചവടത്തിൽ നിങ്ങൾക്ക് വൻ ലാഭങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ബ്രോക്കറിങ്ങിലും ഷെയർ മാർക്കറ്റിങ്ങിലും ഒക്കെ പ്രവർത്തിക്കുന്നവർക്ക് ലാഭങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സഹപ്രവർത്തകരുടെ സഹായം മൂലം നിങ്ങളുടെ ബിസിനസ് വളരുന്നതൊക്കെയാണ്. നിങ്ങൾക്ക് ഈ സമയം ധനലാഭവും രോഗത്തിൽ നിന്നുള്ള മുക്തിയും ഒക്കെയാണ് കൂടുതലായിട്ടും ഇവിടെ കാണുന്നത്. ശത്രുദോഷം വളരെയധികം കുറയുന്നതാണ്. എന്നിരുന്നാലും യാത്രാവേളകൾ കൂടുതൽ ശ്രദ്ധയോടെ കാണണം. ഈ സമയം നിങ്ങൾ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നതും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതും ശ്രീകൃഷ്ണപ്രീതി നേടുന്നതുമൊക്കെ നിങ്ങളുടെ സർവ്വദോഷങ്ങൾക്കും പരിഹാരമായിട്ട് കാണുന്നുണ്ട്. ഭരണി നക്ഷത്രക്കാരുടെ വിഷുഫലം പറയുകയാണെങ്കിൽ മൊത്തത്തിൽ ഇവർക്ക് ഗുണഫലങ്ങളാണ് കൂടുതൽ ഉണ്ടാവുന്നത്. എങ്കിലും നിങ്ങൾ യാത്രാവേളകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയും ചില സുഹൃത്തുക്കളെ ഒന്ന് ശ്രദ്ധിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ വിഷുഫലം നിങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടാണ് പോകുന്നത്. ഈശ്വര അനുഗ്രഹത്തോടെ മുമ്പോട്ട് പോകാനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. കൂടാതെ നമ്മളുടെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജനനസമയവും തീയതിയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.